ഷിരൂരിൽ അന്ന് ദുരന്തം സംഭവിക്കുന്നതിൻ്റെ കുറച്ച് നിമിഷം ഒരു കുറച്ച് മുമ്പ് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും അല്ലെങ്കിൽ ഒരുമിച്ച് അർജുനുമായി സംസാരിക്കുകയും ചെയ്ത ഒരാൾ അങ്ങ് ദൂരെ നിന്നും ഇവിടെ കണ്ണാടിക്കൽ വീട്ടിലെത്തിയിട്ടുണ്ട്. ചേട്ടാ, അന്ന് അർജുനോട് സംസാരിച്ചു എന്ന് പറയുന്നു.
അർജുനും ഞാനും ഒരുമിച്ച് ചായ കുടിച്ച് കൂടുതമ്പില്ല. അപ്പോൾ തന്നെ നമ്മൾ പരിചയപ്പെട്ടതാ. മൂന്ന് കൊല്ലമായി. പിന്നെ ഇപ്പോൾ തന്നെ നമ്മൾ മരിച്ചത് ഇപ്പോൾ ഒരു എൺപത് എഴുപത് ദിവസം ആകാൻ പോയി. എഴുപത് ദിവസം കളഞ്ഞ് ഇപ്പോൾ തന്നെ നമ്മൾ വന്നിട്ട് വീട് അവരച്ഛൻ നമ്മളെ വീട്ടിന് പക്കത്തിൽ പാൽ കൊണ്ടുവരും. ഞാൻ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ. അപ്പം തന്നെ ഞാൻ ചോദിച്ചു, അല്ലല്ല, നമ്മൾ വേറെ പണിയെടുക്കുന്ന ആളാ.
നിങ്ങൾ ഒരുമിച്ച് വണ്ടിയിൽ പോകുന്ന ആൾക്കാരാ?
അപ്പോൾ ചായ കുടിക്കുമ്പോൾ അവിടെ വന്ന് ഇങ്ങനെ അണ്ണാ ചായ കുടിച്ചോന്ന് പറഞ്ഞ് അന്ത ഒരു സ്നേഹം എല്ലാവർക്കും വരും, എല്ലാവർക്കും വരില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ വന്നതാ കാണാൻ വേണ്ടി.
അപ്പം ബന്ധുക്കളെയൊക്കെ കണ്ടോ?
ആ അച്ഛനെ എല്ലാം കണ്ട്, അവരൊക്കെ കണ്ട്.
ചേട്ടാ ഇന്നലെ ഉണ്ടോ അവിടെ ഉണ്ടോ? ഇന്നലെ ഉണ്ടോ?
ഞാൻ മിനിങ്ങാത്തെ വന്നിട്ടുണ്ട് വണ്ടിയിലെ ടൂ വീലറിൽ അവിടെ നിന്ന് വന്ന് വന്നാണ് ഇപ്പോൾ ഒരു വീട്ടിലിരുന്നത്. ഈ
അർജുനുമായിട്ടുള്ള മറ്റെന്തെങ്കിലും ഓർമ്മയുണ്ടോ അന്ന് ചായ കുടിച്ചതല്ലാതെ?
അല്ല, നമ്മൾ ചായ കുടിച്ച് വർത്താനം പറഞ്ഞതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അന്നെന്താ സംസാരിച്ചതെന്താ?
അത് അണ്ണാ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ നമ്മൾ പറയാ, എൻ്റെ അടുത്ത് വരണം കേട്ടോ, നല്ല സ്നേഹമുണ്ട് നിങ്ങളുടെ അടുത്ത്, അങ്ങനൊക്കെ പറഞ്ഞതാ, വേറെ ഒന്നും പറഞ്ഞില്ല, അതേ ഉള്ളൂ. അന്ന് കണ്ടതാണ് മൂപ്പരെ.
പിന്നെ എന്നാണ് ഒരു അവസാനമായിട്ടൊന്ന് കാണാൻ വരുന്നത്?
പിന്നെ
പക്ഷെ ഇങ്ങനെ ഇങ്ങനെയായിരിക്കും ആ ഒരു
ഞാൻ വിചാരിച്ചിട്ടില്ല, ഇതുവരെ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ആകുന്നുണ്ട്. പിന്നെ ഞാൻ അറിഞ്ഞ് അവനക്കൊരു മക്കളുണ്ടുണ്ട്, അതൊക്കെ ചെറിയ കുട്ടി അങ്ങനെയൊക്കെ പറഞ്ഞ് അണ്ണാ എപ്പോഴും നമ്മളെ കണ്ണാടിക്കല്ല വീട്, എൻ്റെ വീട് അവിടെയൊക്കെ വരണം, ഞാൻ എപ്പോഴും വിളിക്കാന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ.
പൂജ, നമുക്ക് ഈ വാക്കുകളിൽ കേൾക്കാൻ കഴിയുന്നത് അർജുൻ എത്രത്തോളം പ്രിയപ്പെട്ടതാവുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. കാരണം അദ്ദേഹത്തോട് പറഞ്ഞ വാക്കുകളൊക്കെ അദ്ദേഹം പറയുന്നത് കേട്ടില്ലേ? തൊട്ടു മുമ്പ് ചേട്ടാ ചായ കുടിക്കൂ, അവരൊരുമിച്ച് ചായ കുടിക്കുന്നു, സംസാരിക്കുന്നു, വല്ല ജോലിയുണ്ടെങ്കിൽ ചേട്ടനോട് പറയാം, നമുക്ക് ജോലി നോക്കാമെന്നൊക്കെ പറയുന്നു. അത്രത്തോളം ആളുകളോട് സ്നേഹമുള്ള മനുഷ്യനായിരുന്നു അർജുൻ എന്ന് നമുക്ക് മനസ്സിലാവുകയാണ് ഓരോരുത്തരോടും സംസാരിക്കുമ്പോൾ. ഇദ്ദേഹം ടൂ വീലറിൽ നിന്ന് അത്രയും ദൂരെ കണ്ണാടിക്കലെത്തിയതാണ്. പിന്നീട്, അതായത് അർജുനെ അന്ന് കണ്ട്, പക്ഷേ പിന്നീട് ഒരിക്കൽ ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ദുരന്തം അറിയുന്നു, അതിനകത്ത് അർജുൻ പെട്ടു എന്നറിയുന്നു, വേദനിപ്പിച്ചു. പിന്നീടാണ് അറിയുന്നത് അർജുൻ ഒരു കുട്ടിയുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് അതിലേറെ വേദനിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ ഇവിടെ എത്തിയ പലർക്കും അർജുനുമായുള്ള പല ഓർമ്മകളുമുണ്ട്. വീടിനടുത്തുള്ളവരായ ആയാൽ പോലും നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും അച്ഛനിലൂടെ മകനെ കുറിച്ച് ഒരുപാട് അറിഞ്ഞിട്ടുണ്ട് എന്ന് നേരത്തെ അമ്മമാര് പല അമ്മമാരും നമ്മളോട് പറയുകയുണ്ടായി. പക്ഷേ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും അത്ര അത്രമേൽ പ്രിയപ്പെട്ടതായി മാറിയിരിക്കുന്നു അർജുൻ. കാരണം അത്രയ്ക്കും നമ്മൾ പ്രാർത്ഥിച്ചതാണ് തിരിച്ചു വരവിന് വേണ്ടി. ഓരോ മലയാളിയും ആ ഒരു വികാരമാണ് നമുക്ക് ഓരോ ഓരോ ആളുകളുടെ പ്രതികരണത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്.